എരുവ നളന്ദ കലാസാംസ്കാരിക വേദി ഗ്രന്ഥശാലയിൽ ഹരിത ഗ്രന്ഥശാല പ്രഖ്യാപനം നടന്നു. താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഹ്വാനപ്രകാരമാണ് പ്രഖ്യാപനം നടത്തിയത്.
എരുവ നളന്ദ കലാ സാംസ്കാരിക വേദി ഗ്രന്ഥശാലയിൽ ഹരിത ഗ്രന്ഥശാല പ്രഖ്യാപനം നടന്നു. താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഹ്വാനപ്രകാരമാണ് പ്രഖ്യാപനം നടത്തിയത്. വായനശാല പ്രസിഡന്റ് ജി സദാശിവൻ പ്രഖ്യാപനം നടത്തി.
താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ ആഹ്വാനമനുസരിച്ചുള്ള ഹരിത ലൈബ്രറി എന്ന പ്രഖ്യാ എന്ന ആശയം മുൻനിർത്തിക്കൊണ്ട് നളന്ദ ഗ്രന്ഥശാലയുടെ പരിസരവും ഗ്രന്ഥശാലയും വൃത്തിയാക്കി അത് ഹരിത ലൈബ്രറിയായി പ്രഖ്യാപിച്ചിരിക്കുന്നു.
നളന്ദ ബാലവേദിയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി ഇരുപത്തിയൊന്നാമത് കുസൃതി കൊട്ടാരം അവധിക്കാല ക്യാമ്പ് ഏപ്രിൽ പതിനേഴ് മുതൽ ഇരുപത് വരെ നളന്ദയുടെ ഓഫീസിന് സമീപം കൂടാൻ തീരുമാനിച്ചു.
നളന്ദ ബാലവേദിയുടെ ആഭിമുഖ്യത്തിൽ ഇരുപത്തിയൊന്നാമത് കുസൃതി കൊട്ടാരം അവധിക്കാല ക്യാമ്പ്, കുട്ടികൾക്ക് വേണ്ടിയുള്ള അവധിക്കാല ക്യാമ്പ് ഏപ്രിൽ പതിനേഴ് മുതൽ ഇരുപത് വരെ നളന്ദയുടെ ഓഫീസിന് സമീപം നടത്തപ്പെടുകയാണ്. അതിൻ്റെ ഒരു ആലോചനാ യോഗവും ഇന്ന് നടത്തിയിരിക്കുകയാണ്. വളരെ വിപുലമായിട്ട് ഏഹ്, നടത്തപ്പെടുന്ന ഈ അവധിക്കാല ക്യാമ്പിലേക്ക് എല്ലാ കുട്ടികളെയും ക്ഷണിച്ചുകൊള്ളുന്നു.
സെക്രട്ടറി പ്രഭാഷ് പാലാഴി, ലൈബ്രറിയൻ ഭാഗ്യ സന്തോഷ്, വൈസ് പ്രസിഡന്റ് പത്തിയൂർ വിശ്വൻ, നളന്ദ സെക്രട്ടറി പ്രദീപ് അച്ചൂസ്, രൂപേഷ് പി, അദ്വൈത് എന്നിവർ പങ്കെടുത്തു. C D Net News, Kayamkulam.